ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിയോട് തുറന്നോ? തുറന്നോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ സംസാരിക്കുന്നത്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, അയാൾ അനിയത്തിയുടെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്നൊരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോത്തേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട്, പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവൃത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം. അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പം ആരും പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിയോട് തുറന്നോ? തുറന്നോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിനൊരു പരിധി ഉണ്ടാ. നീ കേറ്റി കേറ്റി എവിടെ കേറ്റു? നീ തുണി അഴിച്ചറിഞ്ഞോടാ നിനക്ക്? അഴിച്ചറിഞ്ഞോടാ നിനക്ക്? ചേട്ടനിപ്പോ ഇതൊരു പോയപ്പോ ശ്രദ്ധിച്ചില്ലേ ഞങ്ങളെ? ശ്രദ്ധിച്ചില്ലേ കേട്ടോ? ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കും രീതിയിൽ സംസാരിക്കണം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഊച്ചാലികളായി പോകും കേട്ടോടാ. ഏ നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ? തന്റെ ഉണ്ടായിട്ടല്ലേ എവിടെ സ്ഥലത്തും പോണത്? സൈക്കിളിനൊരു പരിധിയുണ്ട്. കൊറേ നേരായി. ഇത് കൈ മെത്തയാണോ അവിടെ വെക്കാനായിട്ട്? മെത്തയാണോ നിന്റെ അമ്മയ്ക്കുണ്ടോ? മെത്തയുണ്ടോ നിന്റെ അമ്മയ്ക്ക്? അത് നിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഓരോരുത്തരെ കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്. അല്ലെങ്കിൽ ഉഴിപ്പിക്ക് ചെന്ന് മെത്ത. സൈക്കിളിനൊരു പരിധിയുണ്ട് മോനെ, അത് തള്ളയാലും തന്തയാണെങ്കിലും. എന്ത് സോറി കാണിക്കേണ്ട മേ കാണിച്ചു വെച്ചു സോറി വയ്ക്കുന്നോ? എടുത്ത് നിന്നെ വന്ന കനാലുണ്ടല്ലോ, വിട്ട് എറിയ നിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക്. നിനക്കും ഉണ്ടാവില്ലേടാ ഒരു കൊച്ചോ ഒരു മോനോ ഉണ്ടാവില്ലേ? നിന്നെ പോലെ ആവൂലേടാ തലമുറയുടെ അത് ആവില്ലേ അത്? ഏ എടാ നിന്നെയൊക്കെ വിശ്വാസം ഒരു പെണ്ണുങ്ങൾ എങ്ങനെയാണ് പുറത്തിറങ്ങി നടക്കുന്നേ? എങ്ങനെ പുറത്തിറങ്ങും? എന്തോന്ന് പ്ലീസ് പോയി ചാവടാ നീയൊക്കെ. ഓരോ കാണുന്നില്ലടാ, ഓരോ കുഞ്ഞു കുഞ്ഞുങ്ങളെ ഓരോ സ്ഥലത്ത് കൊണ്ട് പിച്ചിക്ക് കാണുന്നില്ലടാ. അപ്പൊ നീയൊക്കെ ഓരോ ചാറ്റ് നോക്കുമല്ലോ. എന്താ ഒരു പാർട്ടിക്കാർ മുമ്പിൽ നീ എങ്കിലും പറഞ്ഞിട്ടുണ്ടാവല്ലോ എന്ത് ചെറുക്കന്മാരാന്ന്, അല്ലെങ്കിൽ ഇവനെയൊക്കെ കൊന്നു കളയണോന്ന്. ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് എന്താണ് ഉള്ളത് യോഗ്യത? എന്ത് യോഗ്യതയാണ് നിനക്കുള്ളേ? അവനവൻ നന്നാവണം.
എന്നിട്ട് വേണം മറ്റുള്ളവരെ കുറ്റം പറയാൻ. സ്വന്തം വീട്ടിലെ പെണ്ണ് സുരക്ഷയാണെന്ന് നോക്ക് നീ, എന്നിട്ട് കണ്ടവന്റെ പെണ്ണിനെ കയറിപ്പിടി. സഹിക്കുന്നൊരു പരിധിയുണ്ട് മോനെ നീയൊക്കെ. നീ കാണിക്കണം, നാളെയും കാണിക്കും. എടാ ഒരു സോറിയിൽ തീരില്ലടാ. ചെയ്ത് വെച്ചത് ഒരു സോറി നിനക്ക് തീർക്കാൻ പറ്റില്ല.
ഞാൻ പെരുമ്പാവൂർ സ്റ്റാൻഡ് സ്റ്റാൻഡ് ബസ് കയറിയില്ലേ,
എന്ത് ചെയ്തു?
തെറ്റ് ചെയ്തെന്ന് പറയാൻ നിനക്ക് എന്ത് ഉളുപ്പോ?
അപ്പ തൊട്ട് അപ്പ തൊട്ട് തുടങ്ങിയതാ സൈക്കിളിൽ.
തെളിവ് വേണം ചേട്ടാ, തെളിവ് വേണം.
ഞാൻ കൊറേ കൈ തട്ടി മാറ്റി വേണ്ടെന്ന് വിചാരിച്ചിട്ട്.
ഇവൻ വിചാരിച്ചെന്നറിയുമോ ഞാൻ വെറുതെയാണ്. എനിക്ക് ആ സമയത്ത് ലൈവ് ഇടാം, ലൈവ് ഇവിടെ നാറ്റിക്കാം. ചെയ്യാത്തെന്നോ എനിക്ക് അപ്പനില്ലടാ, എനിക്ക് അപ്പനില്ല.
ചേട്ടൻ തെറ്റ് ചെയ്തോ ഇല്ലയോ? സമ്മതിച്ചാ ചെയ്തോ ഇല്ലയോ? ചെയ്തില്ലെങ്കിൽ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യും.
ചെയ്തില്ലെങ്കിൽ ഇപ്പൊ ഞാൻ തെളിവ് സഹിക്കണം. നീ പറ, ഇത്രയും പേര് ഇവിടെ ഇരിപ്പുണ്ട്, നീ പറ, നീ തെറ്റ് ചെയ്തോ ഇല്ലയോ?
തെറ്റ് ചെയ്തില്ലേ? അത് സമ്മതിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. തെറ്റ് ചെയ്തോ ഇല്ലയോ? ചെയ്തു.
അപ്പൊ നീ എന്തിനാ അത് ചെയ്തില്ലെന്ന് പറഞ്ഞേ?
ഞാൻ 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 ആ കൈ ഇങ്ങനെ വെച്ചു എന്നുള്ളത് ശരിയാ.
ചെയ്തില്ലേ? കൈ വെച്ചു എന്ന് പറയരുത് ചേട്ടൻ.
കരിച്ചീന്നാടാ.
എവിടെ കൈ വെച്ചോണ്ട് ഇത്രയും നേരം ഇരുന്നോണ്ടിരുന്നെന്ന് എന്നോട് പറയണം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
കൈ വെച്ചു എന്നുള്ളത് ശരിയാ.
ഞാനൊരു കാര്യം പറയാം, പിന്നെ പിന്നെ കിടന്ന്
സമ്മതിച്ചു, സമ്മതിച്ചു,
നിന്റെ കുടുംബം വരെ ഇപ്പൊ എനിക്ക് പൊക്കാൻ ആളുണ്ട്.
ഞാൻ സമ്മതി സമ്മതിച്ചു സമ്മതിച്ചു.
കാണിക്കട്ടെ നിന്റെ കുടുംബം ഞാൻ പൊക്കി കാണിച്ചു തരട്ടെ.
ദയവ് ദയവ് ചെയ്ത്.
ഏ
മോളുടെ പ്രായമല്ലേ ഉള്ളൂ ചേട്ടാ എനിക്ക്.
ഞാൻ തൃശ്ശൂരുള്ള പോലീസുകാരനെ വിളിക്കട്ടെ, വിളിക്കട്ടെ. ഞാൻ നിനക്ക് ഞാൻ അധികാരം ഉണ്ടോന്ന് ഞാൻ കാണിച്ചു തരാം. ഏ നീ വെറുതെ കളിക്കല്ലേ മോനെ, കുഞ്ഞു കുട്ടികളാന്നും പറഞ്ഞ് തന്റെ ഇടം ഇല്ല നീ ചിന്തിക്കല്ലേ മോനെ.
No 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 no.
നിന്നേക്കാളും അപ്പുറം എണ്ണത്തിനെ കണ്ടിട്ട് ഇവിടെ എത്തിയേക്കണത് കേട്ടാ. രണ്ട് പിള്ളേരവിടെ വന്ന് നിന്നോർത്തിട്ട് ആ പിള്ളേർ എൽ കെ ജിയിലാ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലാ നീ ചിന്തിക്കല്ലേ. രണ്ട് പിള്ളേരുടെ അമ്മേ ഞാൻ, രണ്ട് പിള്ളേരെ, രണ്ട് പെൺപിള്ളേർ. എനിക്ക് നാളെ അവരെ വളർത്താനുള്ളതാ കേട്ടോ. നീ എടുത്തിട്ടുണ്ടല്ലോ. നീ ഇന്ന് എന്റെ അന്ന അന്ന നീ ഇന്ന് എന്റെ ലൈവിൽ ഒന്ന് കേറണേ, അല്ലെങ്കിൽ നീ എന്റെ ഗ്രൂപ്പിൽ ഒന്ന് കേറണേ. നിന്നെയൊക്കെ ഞാൻ ഇന്നിവിടെ കാണിക്കും. എന്നിട്ട് കള്ളത്തിന്റെ പേരിൽ കള്ളം പറയണോ? വെള്ള കുപ്പായം ധരിച്ചിട്ട് വന്നേക്കാണ് അവൻ. ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് കേറണത്. എത്ര പൈസ ഒരു ഒരാളുടെ മുമ്പിൽ തെണ്ടിയിട്ടില്ല. അങ്ങനെ മറ്റേ പണിക്ക് പോയിട്ടുണ്ടാക്കണ അന്നം കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കണ്ടടാ. നീ ഒന്ന് മുട്ടി നോക്ക്, അതിന് ശേഷം ഒന്നുകൂടെ മുട്ടിക്കോ, പത്ത് രൂപ കൂടുതൽ തന്നാ മതി. നിനക്ക് ഒന്നല്ല തരണ്ട നിനക്ക്. എന്റെ അനിയത്തി ആയി പോയി അവിടെ ഇരുന്നു. അല്ലെങ്കിൽ നിന്നെ ഞാൻ എന്റെ മേത്താ നീ തൊട്ടെങ്കിൽ മോനെ നിന്നെ ഇവിടെ അരച്ചാ തീർത്താനെ. സത്യമായിട്ട് നിന്നെ ചവിട്ടി കൂട്ടിയാണ് ഞാൻ വിളിക്കുന്നത്. ഒരു പെണ്ണിനെ ഉണ്ടല്ലോ, ഒരു പെണ്ണിനെ തൊടുന്ന രീതി അവക്ക് മനസ്സിലാകും മോനെ കേട്ടോ. അതൊരു പെണ്ണിന്റെ കഴിവാ. ഒരാൾ അവളുടെ മേൽ തൊടുമ്പോ ശരി തെറ്റാണോ ശരിയാണോ ഏത് പെണ്ണിനും തിരിച്ചറിയാൻ പറ്റും. എന്റെ കൊച്ചനി എന്റെ കൂടെ പിറപ്പ് അവൾക്ക് ഒരു നിന്റെ ഒരു തൊടലിന് മനസ്സിലായി നീ ചെയ്യണ തെറ്റാണ്. അവൾ ആദ്യം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ നോക്ക്. അപ്പോൾ ചാലക്കുടി വരെ ഉണ്ടോ, എനിക്ക് സഹിക്കാൻ പറ്റുന്ന ആള് പറഞ്ഞത്. നീ ചാലക്കുടിക്കല്ലേ ഇട്ടേക്കണേ? ഏഹ് അവിടെ അവിടം വരെ ഉണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റടി ഈ തുടങ്ങുന്നത്.